ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ജലവാഹിനി ബോട്ട് ക്ലബ്ബ് രൂപം കൊണ്ടത്. ആ വള്ളംകളി അതിന് മുപ്പാട് കേരള ആർട്സ് ക്ലബ്ബ് കണ്ടശ്ശാങ്കട ഐക്യ കേരളത്തിന് വേണ്ടിയിട്ട് ഒരു വള്ളംകളി നടത്തി ഒരു കൊല്ലം. അത് ക്രമേണ പിന്നെ നടത്താൻ അവർക്ക് പറ്റിയില്ല. അങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജലവാഹിനി രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. എഴുപത്താറിൽ വള്ളംകളി തുടങ്ങി. ജലവാഹിനി വള്ളംകളി ആരംഭിച്ചു. ഞങ്ങൾ അന്ന് ഇത് ഇവിടുത്തെ സ്വാഗത സംഘം ആണ് അന്നത്തെ ഈ വള്ളംകളിക്ക് സഹായിച്ചിരുന്നത്. അന്ന് ഞങ്ങൾ ഈ വള്ളംകളിയെ പറ്റിയിട്ട് മുഴുവൻ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിന് ടി സി തോമസ് എന്ന് പറഞ്ഞ തൊമ്മൻകുട്ടി, അതായത് ടി സി തോമസ് എന്ന് പറഞ്ഞ തൊമ്മൻകുട്ടിയേട്ടനാണ് ഞങ്ങൾക്ക് വഞ്ചി ഏൽപ്പിക്കലും ആ വള്ളംകളിയിലെ നേ ചെയർമാനായി സ്വാഗത സംഘം രൂപീകരിച്ചിട്ട് നടന്നത്. അന്ന് അതിൻ്റെ ഉദ്ഘാടനം ടി എം ആൻ്റണി അവറുകളായിരുന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പിന്നെ കണ്ടശ്ശാംകടവ് പള്ളി വികാരിയച്ഛൻ അതിൻ്റെ കൂപ്പൺ സംഭാവന ചെയ്യലും ഉദ്ഘാടനം ചെയ്യലൊക്കെ അന്ന് എഴുപത്താറിൽ നടത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ജലവാഹിനി പുരോഗമിച്ച് വന്നു. അന്ന് അന്നത്തെ തൊട്ടുള്ളതാണ് ജോർജ് ആലപ്പാട്ട് പബ്ലിസിറ്റി, പിന്നെ പാപ്പച്ചേട്ടൻ തൊട്ട് ഇങ്ങോട്ട് വന്നു. സ്വാഗത സംഘം രൂപീകരിച്ച് അങ്ങനെ വള്ളംകളി പുരോഗമിച്ചു വന്നു. പുരോഗമിച്ച് വന്നതിന് ശേഷം പിന്നെ ചുണ്ടൻ വള്ളം വേണമെന്നും തീരുമാനം വന്നു. സ്വാഗത സംഘം സ്വാഗത സംഘം നല്ല രീതിയിൽ നാട്ടുകാരുടെ എല്ലാവരുടെയും കണ്ടശ്ശാംകടവ് ജലോത്സവമാക്കി മാറ്റി. കണ്ട അങ്ങനെ കണ്ടശ്ശാംകടവ് ജലോത്സവമായി വരണത് എൺപത്തി അഞ്ച് എൺപത്താറ് കാലഘട്ടത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ കണ്ടശ്ശാംകടവ് ജലോത്സവം പേര് ഒരു ചേഞ്ചിങ് വരുത്തിയത്. അതുവരെ ജലവാഹിനി ബോട്ട് ക്ലബിൻ്റെ വള്ളംകളിയായിരുന്നു. പിന്നെ കണ്ടശ്ശാംകടവ് ജലോത്സവമായി മാറി. സ്വാഗത സംഘം ജലവാഹിനിയുടെ ആധീനത്തിൽ തന്നെ ഈ ജലോത്സവം സ്വാഗത സംഘം രൂപീകരിച്ച് വളരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കണം എന്നുള്ള ഇതിൽ ടി ഡി ടി സി മാത്തേട്ടൻ, എം എസ് സബാഷേട്ടൻ, പിന്നെ പുഷ്പാതേട്ടൻ പി കെ അഡ്വക്കേറ്റ്, അതേപോലെ തന്നെ ജോർജ് ആലപ്പാട്ട്, പിന്നെ തന്നത്തെ എം എസ് സബാഷേട്ടൻ, പിന്നെ ആ ഉപ്പടി മാഷ്, നെഹ്റു യോജന മാഷ്, അങ്ങനെയുള്ള കുറച്ച് നല്ല പ്രമുഖർ, കുഞ്ഞപ്പ മേസ്തിരി, അതുപോലെ നല്ല പോളി മാഷും ഇവരൊക്കെ അതിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ഓരോ കമ്മിറ്റിയിലെ കൺവീനർമാരായും ചെയർമാൻമാരായിട്ട് നടത്തി. അതിനു വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും ചെയ്ത് ഈ ജലവാഹിനിക്ക് വേണ്ടി തന്നിരുന്നത് അവരായിരുന്നു. അങ്ങനെയാണ് ഈ വള്ളംകളി കണ്ടശ്ശാംകടവിൻ്റെ ചരിത്രം ആയി വന്നത്. പിന്നെ നമുക്ക് വള്ളംകളി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ ഒരു അഞ്ച് കൊല്ലക്കാലം നിൽക്കേണ്ടി വന്നു ഇവിടെ. ആ അത് കഴിഞ്ഞ് മണലൂർ പഞ്ചായത്ത് വള്ളംകളി ഏറ്റെടുക്കുകയും പഞ്ചായത്ത് ആ വള്ളംകളി അവ മരണ ഈ ഇലക്ഷൻ ഇതിൻ്റെ പത്രികയിലെ ഒരു രണ്ടു കൂട്ടരും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒരുമിച്ച് പറഞ്ഞു, കണ്ടശ്ശാംകടവ് ജലോത്സവം പുനരാരംഭിക്കണം എന്നുള്ള പത്രിക. അവർ ജയിച്ചാൽ, ആര് ജയിച്ചാലും വള്ളംകളി കണ്ടശ്ശാംകടവ് നടക്കും. അവരന്ന് ജലവാഹിനിയുടെ അനുവാദത്തോടു കൂടി അത് ഞങ്ങളെ സഹകരിക്കുകയും ഞങ്ങളെ വിളിപ്പിക്കുകയും ആ വള്ളംകളി നടക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചറിയുകയും അതിനുവേണ്ട എല്ലാ പ്രോത്സാഹനവും എന്നും ഞങ്ങൾ അതിന് നൽകി. അങ്ങനെയാണ് പഞ്ചായത്ത് ആധീനത്തിൽ വള്ളംകളി തുടങ്ങിയത്. രണ്ടാമത്തെ പുനർജന്മം എന്ന് തന്നെ പറയാം. അന്ന് സുർജിത്ത് പ്രസിഡന്റ് ആയി പഞ്ചായത്ത് ഭരിക്കുമ്പോഴാണ് വള്ളംകളി പിന്നെ ഈ അഞ്ച് കൊല്ലം നിന്നതിൻ്റെ ശേഷം പുനരാരംഭിക്കുന്നത്. അന്ന് അത് മാധവേട്ടൻ എം എൽ എ ആയി വന്നു. ഒന്നും കൂടിയും ഒരു നമ്മുടെ പരിപാടി ഒരു പത്ത് ദിവസം പരിപാടിയാക്കി മാറ്റുകയും അത് നല്ല രീതിയിൽ നടത്തുന്നതിന് എല്ലാവരുടെ നാട്ടുകാരുടെ എല്ലാ സഹകരണങ്ങളും അതിൽ ഉൾക്കൊള്ളിക്കണം കൊള്ളിച്ചുകൊണ്ടാണ് അങ്ങനെ ജലോത്സവം നടന്നിരുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ പഞ്ചായത്ത് രണ്ടു കൂട്ടരും ആയി കഴിഞ്ഞ കൊല്ലം നമുക്ക് ഇരുപത്തി നാലില് നമുക്ക് നടത്താനത് പറ്റിയില്ല. സി പി എം സെസ് ട്രോഫി ആവാൻ എന്ന് മാധവേട്ടൻ എം എൽ എ ആയിരിക്കുമ്പോൾ നമ്മുടെ സി പി എം സെസ് ട്രോഫിയാക്കി അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പോയി മന്ത്രിമാരെ കാണുകയും അതിനു വേണ്ട എല്ലാ പ്രോത്സാഹനവും ചെയ്യാൻ വേണ്ടി മാധവേട്ടൻ അത് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് അത് തന്നു. അങ്ങോട്ട് തന്നെയാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ ഈ സ്റ്റേഡിയത്തിന് ആദ്യം പോൾസൺ മാഷായിരിക്കുമ്പോൾ തന്നെ ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പവലിയൻ ഇവിടെ ഒരെണ്ണം വേണമെന്നും. അത് അങ്ങനെ പിന്നത്തെ പ്രാവശ്യം ജയിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ നിന്നു. ആ ഒരു ഫയല് വെച്ചാണ് മാധവേട്ടൻ ആ പവിലിയത്തിൻ്റെ കാര്യം നിറവേറ്റിയത്. അത് വളരെ ഭംഗിയായി ഇവിടെ കണ്ടശ്ശാംകടവിൻ്റെ പുരോഗതിയും പേരിനും ഒക്കെ അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടി ഇവിടെ എല്ലാവരും സഹകരിപ്പിക്കാനും നിർത്താനും ആൾ നേതൃത്വം വഹിച്ചു. അത് അന്ന് അതിൻ്റെ ചെയർമാനായിട്ട് സുർജിത്തായിരുന്നു, കൺവീനർ വാടാനപ്പള്ളി പഞ്ചായത്ത്. അതുപോലെ അത് രണ്ടു കൂട്ടരെയും നല്ല സഹകരണത്തോടു കൂടി അതൊക്കെ ഉൾക്കൊള്ളിക്കണം എന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവരാണ് ഈ വള്ളംകളി നടത്താൻ കൊണ്ട് പോയത്, നടന്നത്. ഇപ്പോൾ നമുക്ക് ഒരു കൊല്ലം നിൽക്ക നിർത്തേണ്ടി വന്നു. കഴിഞ്ഞ കൊല്ലം ചുഴൽ ദുരന്തം വന്നു. അങ്ങനെ കഴിഞ്ഞ അതൊരു കാരണമായി കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി നാലില് നടത്താൻ പറ്റിയില്ല. അത് ഇപ്പോൾ നമ്മുടെ ജില്ലാ മെമ്പറായ സുജിത്തും ഇടപെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ കണ്ട് അവർ കണ്ട് അവർ അത് പുനർ തുടങ്ങുന്നതിന് വേണ്ടി യോഗം വിളിക്കുകയും ആ യോഗത്തിൽ വെച്ച് ആ നല്ല ഒരു വള്ളംകളിയായിട്ട് കണ്ടശ്ശാംകടവ് നടത്തണം, അത് നിർത്താതെ പോകുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യണം എന്ന് ജില്ലാ പ്രസിഡൻറ്റും അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വള്ളംകളി ഇവിടെ ആരംഭിച്ചത്. ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് അനേക നിസാര ദിവസങ്ങൾക്കുള്ളിലാണ്. നാളെ അത്തത്തിൻ്റെ കൊടിയേറ്റമാണ്. ഇരുപത്തി അഞ്ചിലെ വള്ളംകളിയുടെ പതാക കർമ്മമാണ് നാളെ നടത്താൻ പോണത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറാണ് കാലത്ത് ഒമ്പത് മണിക്ക്. അത് ഭംഗിയായി നടത്തുന്നതിന് മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ നമുക്ക് ഈ കൊല്ലം നമ്മുടെ വള്ളംകളിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജവഹർ തായങ്കരി, പായിപ്പാട്, പിന്നെ ആലപ്പാട്ട്, ഇങ്ങനെ മൂന്ന് വള്ളങ്ങൾ. പിന്നെ ഇരുട്ടുകുത്തി ചുരുളൻ വള്ളത്തിൽ ഒരു പത്ത് ഇരുപത് വള്ളങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ നിഗമനം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വണ്ടികളുടെ ഒക്കെ എണ്ണം നോക്കി ഇനി പുറത്തുനിന്ന് വല്ലവരും വരുമോ, രജിസ്ട്രേഷൻ കഴിയുമ്പോഴേ അത് നമുക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു മൊത്തം ഒരു പത്ത് ഇരുപത്തഞ്ച് വള്ളങ്ങൾ ഉണ്ടാവും നമ്മുടെ ജലോത്സവത്തിൽ. അതുപോലെ കലാപരിപാടികൾ ഇവിടെ നാളെ തൊട്ട് അരങ്ങേറുകയാണ്. അപ്പോൾ അതിന് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തുന്നതിന് ഇവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും ഒക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് നമുക്കിത് ഒരു ദേശീയോത്സവമായി നടത്താൻ കണ്ടശ്ശാംകടവിലെ നാട്ടുകാരും തൃശ്ശൂർ ജില്ലയിലത്തെ എല്ലാ നല്ലവരായ ആളുകളും ഉദ്യോഗസ്ഥന്മാരും പത്രക്കാരും പോലീസുകാരും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കിത് നല്ലൊരു ജലോത്സവമാക്കി മാറ്റാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇനി എന്തെങ്കിലും പോരായ്മകളൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് അടുത്തൊരു വേദിയിൽ പറയാം. പിന്നെ ജലോത്സവത്തിനെ പറ്റി പറയാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോ ആൾ വള്ളംകളിയിൽ ഒരു കാര്യം വിട്ടുപോയത്, ഈ വള്ളംകളി കുറച്ച് കാലം ഇത് മന്ദഗതിയിൽ വന്നു എങ്കിലും അന്ന് വള്ളംകളി നടത്തുന്നതിന് വേണ്ടി നമ്മുടെ നന്ദേട്ടൻ, ധന്യ നന്ദേട്ടനാണ് വള്ളംകളി നടത്താൻ വേണ്ടിയിട്ട് അതിൻ്റെയൊക്കെ ഇത് നമുക്കൊരു സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുന്നതിനും നന്ദേട്ടൻ ആൾ മരണപ്പെടുന്നവരെ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ വള്ളംകളിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു തന്ന അദ്ദേഹം ആണ്. അതുപോലെ ഒരു കഴിഞ്ഞ ഇരുപത്തി മൂന്നിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ആത്മസുഹൃത്ത് ജോജി തേക്കാനത്ത്, അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ആൾ മരണപ്പെട്ട ആ ജലോത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും. അതിനുവേണ്ടി എല്ലാ പ്രോത്സാഹനങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവും നമുക്ക് എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന് ആദ്യമായി ട്രോഫി തന്നത് തിലങ്ക തിയേറ്ററിൻ്റെ ഉടമ വന്നേരി ശേഖരൻ മാഷായിരുന്നു. ആദ്യത്തെ ജലോത്സവത്തിൻ്റെ എഴുപത്താറിലെ എഴുപത്തേഴിലെ വള്ളംകളിക്ക് ട്രോഫി തന്നത്. പിന്നെ അത് മൂന്ന് കൊല്ലം കല്ലുംകടവ് ജനശക്തി ബോട്ട് ക്ലബ്ബ് കരസ്ഥമാക്കുകയും പിന്നീട് ജന്ന ജന്നത്ത് തുണി വ്യാപാരി ജന്നത്താണ് നമുക്ക് ട്രോഫി തന്നത്. അത് വാടാനപ്പള്ളി ജന്നത്ത് വാടാനപ്പള്ളിയായിരുന്നു. അത് കല്ലുംകടവ് തന്നെ മൂന്ന് കൊല്ലം കരസ്ഥമാക്കി. അപ്പോൾ ഇന്ന് നമുക്ക് പാൽജീസ് ബാംഗ്ലൂരാണ് ഈ ട്രോഫി നമുക്ക് സമ്മാനമായി തന്നത്. അന്ന് ആ ട്രോഫി അവസാനിച്ചു. പിന്നെ ആ
ഏത് ഏത് കാലഘട്ടത്തിൽ തന്ന ഈ ട്രോഫി?
ഈ ട്രോഫി തന്നത് എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ചിലാവാം. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാണ് പാരീസ് കമ്പനി നമുക്ക് ഈ ട്രോഫി ബാംഗ്ലൂർ ഈ ട്രോഫി
ഇത് എവറോളിംഗ് ട്രോഫിയാണോ വള്ളംകളി?
എവർ റോളിംഗ് ട്രോഫിയായിട്ട് തന്നത്. ഈ എല്ലാ ഈ മൂന്ന് ട്രോഫികളും എവർ റോളിംഗ് ആയിരുന്നു അതിൽ വന്നേരി ശേഖരൻ മാഷാണ് നമുക്ക് ജലോത്സവത്തിന് ഏറ്റവും ആദ്യം ട്രോഫി സമ്മാനിച്ചത്. പിന്നെ ജന്നത്ത് വാടാനപ്പള്ളി.
ഈ
മൂന്നാം.